സ്ഥാനമൊഴിയുന്ന ജസ്റ്റിൻ ട്രൂഡോയ്ക്ക് പകരക്കാരിയായി കനഡിയൻ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് ഒരു ഇന്ത്യൻ വംശജ എത്താനുള്ള സാധ്യതകളേറുന്നു. നിലവിൽ രാജ്യത്തിന്റെ ഗതാഗത മന്ത്രിയായ anita anand പ്രധാനമന്ത്രി പദവിയിലേക്ക് എത്താനുള്ള സാധ്യതകൾ ഏറെയാണെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. പ്രധാനമന്ത്രി സ്ഥാനമൊഴിയുമെന്ന് പ്രഖ്യാപിച്ച ജസ്റ്റിൻ ട്രൂഡോ ഭരണകക്ഷിയായ ലിബറൽ പാർട്ടി പുതിയ നേതാവിനെ കണ്ടെത്തുന്നതുവരെയായിരിക്കും പദവി തുടരുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. ഗതാഗത വകുപ്പിനൊപ്പം തന്നെ ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയും anita anand വഹിക്കുന്നുണ്ട്. നോവാസ്കോട്ടിയിൽ ജനിച്ചു വളർന്ന അനിത ആനന്ദിന്റെ രക്ഷിതാക്കൾ തമിഴ്നാട്ടിൽ നിന്നും കാനഡയിലേക്ക് കുടിയേറിയവരാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിലാണ് ഇവർ നോവസ്കോട്ടിൽ നിന്നും ഒന്റാറിയോയിലേക്ക് താമസം മാറുന്നത്. ഭർത്താവ് ജോണിനും നാല് മക്കൾക്കൊപ്പമാണ് അനിതയുടെ ജീവിതം. രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ ഒക്വിലയിൽ നിന്നും anita anand ആദ്യമായി പാർലമെന്റിൽ അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ടു. കനേഡിയൻ പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കുന്ന ആദ്യ ഹിന്ദു വനിതയായിരുന്നു അനിത. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഇരുപത്തിയൊന്ന് വരെ പൊതുസേവനങ്ങളിലും സംഭരണ വകുപ്പിന്റെ മന്ത്രിയായി സേവനമനുഷ്ഠിച്ച അവർ ട്രഷറി ബോർഡ് പ്രസിഡന്റായും ദേശീയ പ്രതിരോധ മന്ത്രിയായും പ്രവർത്തിച്ചിട്ടുണ്ട്. Anita public service and procurement മന്ത്രിയായി പ്രവർത്തിക്കുന്ന സമയത്തായിരുന്നു covid മഹാമാരി എത്തിയത്. ഈ സമയത്ത് നടത്തിയ പ്രവർത്തനങ്ങൾ രാഷ്ട്രീയക്കാരി എന്ന നിലയിൽ അവരെ ജനങ്ങളിലേക്ക് എത്തിച്ചു. പിന്നീട് ദേശീയ പ്രതിരോധ മന്ത്രിയായി സേവനമനുഷ്ഠിച്ചപ്പോൾ സൈന്യത്തിലെ ലൈംഗിക ദുരാചാരങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതികളും അവർ നടപ്പിലാക്കി. യുക്രൈനിലെ റഷ്യയുടെ അനധികൃത അധിനിവേശത്തെ തുടർന്ന് യുക്രൈനിയൻ സൈനികരെ പരിശീലിപ്പിക്കുന്നതിന് സമഗ്രമായ സൈനിക സഹായം നൽകാനുള്ള കാനഡയുടെ പ്രവർത്തനങ്ങൾക്കും അവർ നേതൃത്വം നൽകി. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിലെ ട്രഷറി ബോർഡ് പ്രസിഡന്റ് എന്ന പദവിക്ക് പുറമെ ഗതാഗത മന്ത്രിയായി അനിത ആനന്ദിനെ നിയമിക്കുന്നത്. രാഷ്ട്രീയക്കാരി എന്നതിനോടൊപ്പം anita anand അഭിഭാഷകയും ഗവേഷകയുമാണ്. ടൊറന്റോ സർവകലാശാലയിൽ നിയമവിദഗ്ധത്തിൽ പ്രൊഫസറായിരുന്നു അവർ. നിക്ഷേപത്തിലും സംഭരണത്തിലും കോർപ്പറേറ്റ് ഭരണത്തിലും ക്ലാസുകൾ എടുത്തിരുന്നു. Yale School, Queen's University, Western University എന്നിവിടങ്ങളിലും അവർ നിയമം പഠിപ്പിച്ചു. ക്വീൻസ്ലൻഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും പൊളിറ്റിക്കൽ സ്റ്റഡീസിൽ ബിരുദം, ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും നിയമശാസ്ത്രത്തിൽ ബിരുദം, ഡൽഹൌസി യൂണിവേഴ്സിറ്റിയിൽ നിന്നും നിയമത്തിൽ ബിരുദം, ടൊറന്റോ യൂണിവേഴ്സിറ്റിയിൽ നിന്നും നിയമത്തിൽ ബിരുദാനന്തര ബിരുദം എന്നിങ്ങനെയാണ് അനിത ആനന്ദിന്റെ വിദ്യാഭ്യാസ യോഗ്യത.